ഇഡ്ഡലിയുടെയും ദോശയുടെ ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു chutney കണ്ടാലോ? ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയില്ല, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിരിക്കും, തീർച്ചയായും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾ ഉണ്ടാക്കണ്ട, പക്ഷേ നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കപ്പിന് തന്നെ അര കപ്പ് അളവിൽ നമ്മളിതാ ഇതുപോലെ നമ്മളെ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണോ തേങ്ങ എടുക്കുന്നത് അതിൻ്റെ പകുതി അളവ് തന്നെ കടലപ്പരിപ്പ് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ അതുപോലെ എരിവിന് ആവശ്യത്തിന് ഞാൻ മൂന്ന് മുളക് എടുത്ത്, നിങ്ങൾക്ക് എരിവ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മുളക് എടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് പറഞ്ഞാൽ നല്ല ഫൈനായിട്ട് തന്നെ നമുക്കിത് ഇതുപോലെ അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് ഇതാ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് നല്ലപോലെ കടുകൊന്ന് താളിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നാൽ നമുക്കതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതാ അരച്ച് വെച്ച നമ്മുടെ ഈ ഒരു തേങ്ങ ഇല്ലേ, നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മൾ കടലപ്പരിപ്പ് ചേർത്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കട്ടിക്കായിരിക്കും കേട്ടോ നമ്മുടെ ഈ chutney ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് ലൂസാക്കാൻ വേണ്ടിയിട്ട് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നാലും നല്ല വെള്ളം പോലെ ആക്കണ്ട, കുറച്ച് കട്ടിക്ക് ഇരിക്കുമ്പോൾ തന്നെ കേട്ടോ ഈ chutneyക്ക് ഒരു ടേസ്റ്റ്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അധികം തിളയ്ക്കാൻ വെക്കേണ്ട, ഒരു തിള വരുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ കൂടെ സാമ്പാറും കൂടെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കളി കഴിക്കുക, അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ chutney ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ടാറ്റാ.